ഇതിൽ കോൺഫ്ലവറും സോയാ സോസും ഉപ്പും കോഴിമുട്ട ഇട്ടുകാണ്ട് റെസ്റ്റിന് വെക്കാം.
ആ ആ ഓക്കെ ഓക്കെ.
എന്നിട്ടത് നമ്മൾ കുറച്ച് പണിയുണ്ട് കണ്ടോണ്ട്.
കോഴിമുട്ട ആഡ് ചെയ്തത്. പുറത്ത് നല്ല മഴ കേട്ടോ, അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കണത്. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെന്താ പരിപാടി? കൊള്ളിമേല് ചിക്കൻ കയറ്റണ്.
ഇത് Welcome വെൽക്കത്തിന്റെ welcome ജ്യൂസിൻ്റെ ഒപ്പം കൊടുക്കാം.
Welcome ജ്യൂസിനെ കൊടുക്കാം. എന്താ ഇതിന്റെ ഐറ്റം? ഈ ഐറ്റത്തിന്റെ പേരെന്താ? ചിക്കൻ അല്ലത്?
ആ ചിക്കൻ കാത്തഫ് ചിക്കൻ, കത്താഫ് ചിക്കൻ.
എന്താ ഐറ്റത്തിന്റെ പേരെന്താ? എന്ത്? കത്താഫ് ചിക്കൻ കത്താഫ് അല്ലേ? കംപ്ലീറ്റ് നമുക്ക് റെസിപ്പി പറഞ്ഞു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
മസാല തേച്ച് വെച്ച് കുറച്ച് സമയം ഇരുന്നതിന് ശേഷം ഈ സ്റ്റിക്കിൽ ഇങ്ങനെ കയറ്റി കൊടുക്കല്ലേ?
ഓക്കെ, അതന്നെ. സ്റ്റിക്കിൽ കയറ്റാൻ കുറച്ച് പണി കിടക്കാം.
ഓരോന്ന് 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 എടുത്തിട്ടല്ലേ? കബാബ് പോലെ അല്ലേ? കബാബ് ആണെങ്കിൽ ഒറ്റ വലുതിലിങ്ങനെ.
കബാബ് ഇത് പൊരിച്ചു, അത് പൊരിച്ചെടുക്കും.
ആ കബാബാണ് കുറച്ചും കൂടി പീസ് വലിപ്പം ഉണ്ടാവുമല്ലോ. ഭയങ്കര സ്ലൈസ് അല്ല? ഈ ഒരു സ്ലൈസ് തന്നെ കിട്ടണല്ലേ? ഇതെന്താ സംഭവം?
കുനാഫിൻ്റെ ഡോ
നാപ്പാട്ടോ. എങ്ങനെയാണ് ഇതിന്റെ പരിപാടി?
പരിപാടി എങ്ങനെ വെച്ചാൽ കുനാഫ് ഡോ
ആ ഇതിൽ മിക്സ് ചെയ്യല്ലേ?
മിക്സ്
സംഭവം കൊള്ളാലോ. ഇനി മുട്ട വേണോ? മുട്ടയിൽ മിക്സ് ഒന്നും വേണ്ടല്ലേ?
ഒന്നും വേണ്ട.
അവര് വരുമ്പോ കൊടുത്തായിട്ടാ ബൗളൊക്കെ അവിടെ കൊണ്ടേ സെറ്റാക്കി വെച്ചാൽ ഒരു ബക്കറ്റിൽ വെള്ളം സെറ്റാക്കി വെച്ചാൽ.
എങ്ങനെയുണ്ട്?
അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്.
സൂപ്പറായിട്ടുണ്ടല്ലേ?